അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നോമ്പാണല്ലോ. അപ്പോൾ നോമ്പിൻ്റെ നിയ്യത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. നവൈത്തു സൗമ ഗദിൻ അൻ അദാഇ ഫർളി റമളാനി ഹാദിഹി സനത്തി ലില്ലാഹി തആല എന്ന നിയ്യത്ത് നാമൊക്കെ സാധാരണ വെക്കുന്നതാണ്. ഈ കൊല്ലത്തെ അദാ ആയ ഫർളായ റമളാനിൽ നിന്നുള്ള നാളത്തെ നോമ്പിനെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റി വീട്ടുവാൻ ഞാൻ കരുതി എന്ന നിയ്യത്തോടുകൂടെ ആയിരിക്കണം നമുക്ക് നോമ്പ് നോൽക്കേണ്ടത്. ആ നിയ്യത്ത് പറയലും അതുപോലെ തന്നെ മനസ്സുകൊണ്ട് കരുതലാണ് നിർബന്ധം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ആണുങ്ങൾ, പുരുഷന്മാരെന്ത് ചെയ്യുക, പള്ളിയിലേക്ക് പോകുമ്പോൾ ഉസ്താദ് എന്ത് ചെയ്യും, ഇമാമ് ചൊല്ലിത്തരുമ്പോൾ അതിങ്ങനെ ഏറ്റു ചൊല്ലുന്ന ഒരവസ്ഥ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അത് ഏറ്റു ചൊല്ലിയാൽ മാത്രം പോരാ, മനസ്സറിഞ്ഞുകൊണ്ട് ചൊല്ലുന്നവരാകണം. നിയ്യത്ത് വെക്കേണ്ടത് അങ്ങനെയാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിന് വീട്ടിൽ അങ്ങനെ തന്നെ. അപ്പോൾ ഈ നിയ്യത്ത് എപ്പോഴാണ് വെക്കേണ്ടത്? ഇശായിന് ശേഷമായിട്ട് സുബഹിക്ക് മുമ്പായിട്ടാണ് വെക്കേണ്ടത്. നിയ്യത്ത് വെച്ചതിന് ശേഷം ഭക്ഷണം കഴിക്കാനോ വെള്ളം കുടിക്കാനോ ഒന്നും കുഴപ്പമൊന്നുമില്ല. സുബഹിക്ക് മുമ്പായിരിക്കണം നിയ്യത്ത് വെക്കേണ്ടത് എന്നർത്ഥം. അപ്പോൾ കഴിവിൻ്റെ പരമാവധി രാത്രി തന്നെ എന്ത് ചെയ്യുക, നിയ്യത്ത് വെക്കുക. പിന്നെ അഥവാ ഇനി രാത്രി വെച്ചിട്ടില്ലെങ്കിൽ മറന്നാൽ പിന്നെ എന്ത് ചെയ്താൽ മതി, സുബഹിക്ക് മുമ്പായിട്ട് വെച്ചാൽ മതിയല്ലോ. അഥവാ ഇനി ഒരാൾ നോമ്പിൻ്റെ നിയ്യത്ത് വെക്കാൻ മറന്നു, സുബഹി കഴിഞ്ഞു, സുബഹിൻ്റെ സമയമായി, എന്ത് ചെയ്യും? അവനെ സംബന്ധിച്ച് നോമ്പ് നഷ്ടപ്പെടുകയും അവൻ നോമ്പുകാരനെ പോലെ നിൽക്കുകയും ചെയ്യണമെന്നുള്ളതാണ്. പിന്നീട് എന്ത് ചെയ്യണം? നോമ്പ് കഴിഞ്ഞതിന് ശേഷം ആ നോമ്പ് അവൻ ഖളാ വീട്ടുകയും ചെയ്യണം. അപ്പോൾ ആ ദിവസം എന്ത് ചെയ്യണം? നോമ്പുകാരനെ പോലെ സാധാരണ അവൻ എങ്ങനെയാണോ പിന്നെ നോമ്പുകാരൻ എങ്ങനെയാണോ നിൽക്കുന്നത് അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാതെ നോമ്പുകാരനെ പോലെ നിൽക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയും അതുപോലെ തന്നെ നോമ്പിൻ്റെ പ്രധാനപ്പെട്ട കുറച്ച് സുന്നത്തുകൾ നമ്മളൊക്കെ നിത്യവും ചെയ്യുന്നതാണ്. എങ്കിലും ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറയുന്നു. അത് നോമ്പിൻ്റെ സുന്നത്തുകളാണ് പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് അത്താഴം കഴിക്കുക എന്നുള്ളത്. കാരണം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് തസഹറു ഫഇന്ന ഫി സുഹൂരി ബറക്ക, നിങ്ങൾ അത്താഴം കഴിക്കണം, ആ അത്താഴം കഴിക്കുന്നതിൽ ബറക്കത്തുണ്ടെന്ന് ഷഫീഉന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ച ഒരു കാര്യമാണ്. അപ്പോൾ അത്താഴം കഴിച്ചാൽ അതിലൊരു ബറക്കത്തുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ബറക്കത്ത് കിട്ടണമെങ്കിൽ അത് അത്താഴം കഴിക്കുക തന്നെ ചെയ്യണം. മറ്റൊന്നാണ് സുബഹിക്ക് മുമ്പ് തന്നെ കുളിക്കുക എന്നുള്ളത്. വലിയ ശുദ്ധിയുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യുക, സുബഹിക്ക് മുമ്പ് തന്നെ കുളിക്കുക എന്നുള്ളത് അതൊരു പ്രധാന സുന്നത്താണ്. കാരണം സുബഹിൻ്റെ സമയം മുതൽ തന്നെ അവൻ ശുദ്ധിയുള്ളവനായി കൊണ്ട് നോമ്പുകാരനാവുക എന്നുള്ളതാണ്. സുബഹിൻ്റെ സമയം കഴിയുന്നതിന് മുമ്പ് കുളിക്കുക എന്നുള്ളത് നിർബന്ധമാണ്. കാരണം സുബഹി നിസ്കരിക്കണമല്ലോ. അപ്പോൾ സുബഹി നിസ്കരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അവൻക്ക് സുബഹിൻ്റെ മുമ്പ്, സുബഹിൻ്റെ സമയം കഴിയുന്നതിൻ്റെ മുമ്പ്, ഇപ്പോൾ 6:30 മണി വരെ എന്തുണ്ട് സുബഹിൻ്റെ സമയം ഉണ്ടെങ്കിൽ ആ 6:30യുടെ മുമ്പ്, 6:30-ന് മുമ്പ് തന്നെ എന്ത് ചെയ്യുക, കുളിക്കൽ നിർബന്ധമാണ്. കാരണം അവന് സുബഹി നിസ്കരിക്കണം, ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, ആ സുബഹി ഖളായി പോകും.
ആ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, സുബഹിക്ക് മുമ്പ് തന്നെ കുളിക്കുക എന്നുള്ളത്. അതേപോലെ തന്നെ അത്താഴ സമയത്ത് തന്നെ അത്തർ പൂശലും സുഗന്ധം പൂശുക എന്നുള്ളതും അതുപോലെ തന്നെ സുറുമ ഇടുക എന്നുള്ളതൊക്കെ എന്ത് ചെയ്യുക, സുബഹിക്ക് മുമ്പ് തന്നെ ചെയ്യുക. അത് വലിയ സുന്നത്താണ്, അതിന് ശേഷം ചെയ്യാൻ പാടില്ല. മറ്റൊന്നാണ് ഹറാമായ എല്ലാ കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുക എന്നുള്ളത്. അത് പിന്നെ മറ്റുള്ള സമയത്തൊക്കെ അങ്ങനെ തന്നെയാണെങ്കിലും പ്രധാനമായും നോമ്പുകാരനാണല്ലോ. അപ്പോൾ ആ നോമ്പുകാരനാവുക എന്ന നിലക്ക് പ്രധാനമായിട്ടും ഹറാമിൽ നിന്ന് പൂർണ്ണമായിട്ടും മാറി നിൽക്കുക എന്നുള്ളത് അത് വലിയൊരു സുന്നത്താണ്. പിന്നെ നോമ്പുകാരനെ സംബന്ധിച്ച് ധാരാളം സ്വദഖ ചെയ്യുക എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആൻ ധാരാളമായിട്ട് പാരായണം ചെയ്യുക, ഖത്മുകളൊക്കെ തീർക്കാൻ വേണ്ടി ശ്രമിക്കുക, പള്ളിയിൽ ഇഅ്തികാഫ് ഇരിക്കുക, ഇതൊക്കെ വലിയ പുണ്യമുള്ള കാര്യമാണ്. നോമ്പിൻ്റെ സുന്നത്തുകളിൽപ്പെട്ട മറ്റൊരു സുന്നത്താണ് നോമ്പുകാരെ നോമ്പ് തുറപ്പിക്കുക എന്നുള്ളത്. നമ്മുടെ വീട്ടിലേക്ക് എന്ത് ചെയ്യുക, മറ്റുള്ള ആളുകളെ വിളിക്കുക, കുടുംബക്കാരാകട്ടെ അയൽവാസികളാകട്ടെ കൂട്ടുകാരാകട്ടെ മറ്റുള്ളവരൊക്കെ എന്ത് ചെയ്യുക, നമ്മുടെ വീട്ടിലേക്ക് ക്ഷണിക്കുക. ഇനി അതിന് സാധിച്ചിട്ടില്ലെങ്കിൽ നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങൾ അവർക്ക് നൽകുക എന്നുള്ളതാണ്. ഇങ്ങനെ തുടങ്ങിയ ധാരാളം സുന്നത്തുകൾ നാം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അത് നാം പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ മഗ്‌രിബിൻ്റെ സമയമായാൽ ഉടനെ തന്നെ നോമ്പ് തുറക്കുക. അത് നിസ്കാരത്തിന് മുമ്പ് തന്നെ ആവാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. അത് വലിയ ഒരു സുന്നത്താണ്. ഏതായാലും നിസ്കരിക്കാനുള്ളതല്ല, അപ്പം ഇനി നിസ്കാരം കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, പിന്നെ സമാധാനത്തിൽ എന്ത് ചെയ്യുക, നോമ്പ് തുറക്കുക എന്നുള്ളതായ ആ ഉദ്ദേശമല്ല. നേരത്തെ തന്നെ എന്ത് ചെയ്യണം, അപ്പോൾ നേരത്തെ തന്നെ നോമ്പ് തുറക്കുക. അപ്പോൾ സമയം നേരത്തെ പറഞ്ഞാൽ സമയമായാൽ, അപ്പോൾ സമയമായാൽ അതിനെ അറിയിക്കുന്ന ഒന്നാണെന്ത്, പ്രധാനമായും നമ്മുടെ പള്ളികളിൽ നിന്നൊക്കെ ബാങ്ക് കൊടുക്കുക എന്നുള്ളത്. ചില പള്ളികളിൽ നിന്ന് ബിദ്അത്തിന്റെ അഹ്ലുകാരുടെ പള്ളികളിൽ നിന്നൊക്കെ നേരത്തെ ഒരു 4 മിനിറ്റ് 3 മിനിറ്റൊക്കെ നേരത്തെ ബാങ്ക് കൊടുക്കുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മുജാഹിദ് ജമാഅത്ത് തബ്ലീഗ് പോലത്തെ ആളുകളുടെ പള്ളികളിൽ നിന്നൊക്കെ നേരത്തെ ബാങ്ക് കൊടുക്കുകയും സുബഹിൻ്റെത് ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ബാങ്ക് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന പ്രവണത നമ്മുടെ നാട്ടിൽ സ്ഥിരമായിട്ട് കണ്ടുവരുന്ന ഒന്നാണ്. 1 മിനിറ്റായാലും 2 മിനിറ്റായാലും നമ്മുടെ നോമ്പാണ് ബാത്തിലാകുന്നത്. ആ എന്ത് ചെയ്തു, അപ്പോൾ അത് അറിഞ്ഞുകൊണ്ട് ഒരു കാരണവശാലും നേരത്തെ പിന്നെ നമ്മളെ വീടിൻ്റെ അടുത്തൊരു പക്ഷേ ആ പള്ളി ഉണ്ടെങ്കിൽ അപ്പോൾ അവർ ബാങ്ക് കൊടുക്കും, അപ്പോൾ ഏതായാലും ബാങ്ക് കൊടുത്ത് സമയമായില്ല എന്ന് കരുതിയിട്ട് നോമ്പ് തുറക്കാൻ പാടില്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അഥവാ ബാങ്ക് കേൾക്കാത്ത നാടൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് 6:40 ബാങ്ക് കൊടുക്കുന്നെങ്കിലും ഇപ്പോൾ ചില നാട്ടിലൊക്കെ എന്ത് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങളൊക്കെ ഉണ്ട്, ചെറിയൊരു 3 മിനിറ്റ് മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ കാസർഗോഡുള്ളത് പോലെ ആവില്ല തിരുവനന്തപുരം, മലപ്പുറം ഒക്കെ ഇതൊക്കെ എന്ത് ചെയ്യും, ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ 6:40 ബാങ്ക് കേൾക്കാത്ത ആളുകളെ സംബന്ധിച്ച് 6:40 സമയമായിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. കാരണം നമ്മളെ പിന്നെ മൊബൈൽ അല്ലെങ്കിൽ വാച്ചിലൊക്കെ നോക്കിയിട്ടാണെങ്കിൽ അത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരാനൊക്കെ സാധ്യതയുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യുക, സമയമായി എന്നുള്ളത് ഒരു ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ്. ഉറപ്പ് വന്നാൽ അവിടെ എന്ത് ചെയ്യണം, വേഗം നോമ്പ് തുറക്കുക എന്നുള്ള ആ ഒരു വലിയ സുന്നത്ത് നാം നഷ്ടപ്പെടുത്താതിരിക്കുക. പിന്നെ പ്രധാനപ്പെട്ടൊരു സുന്നത്താണ് നോമ്പ് തുറക്കുമ്പോൾ ഈത്തപ്പഴം കൊണ്ടായിരിക്കുക. ഈത്തപ്പഴം ഇല്ലെങ്കിൽ കാരക്ക.
കാരക്കയും ഈത്തപ്പഴം നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളത് മുഴുവനും കാരക്കയാണ് എന്നുള്ളതാണ്. അത് ഉണങ്ങിയ ഒരു സൈസാണല്ലോ. പിന്നെ ഈത്തപ്പഴം എന്ന് പറഞ്ഞാൽ പിന്നെ റുത്തബാണ്. റുത്തബ് എന്ന് പറഞ്ഞൊരു പച്ചയായ ഒരു ഈത്തപ്പഴത്തിൻ്റെ ആ ഒരു രൂപമുണ്ടല്ലോ, അതാണ്. അപ്പോൾ പിന്നെ അതില്ലെങ്കിൽ പിന്നെ കാരക്ക, അതില്ലെങ്കിൽ വെള്ളം. ഇങ്ങനെയാണ് നോമ്പ് തുറക്കേണ്ടത്. ഇനി അതും ഇല്ലെങ്കിൽ എന്ത് ചെയ്യുക, വേറെ ഏതെങ്കിലും ഫ്രൂട്ടോ ബത്തക്കെ പിന്നെ ഓറഞ്ചോ അങ്ങനെ തുടങ്ങിയ ഏതുകൊണ്ടായാലും കുഴപ്പമില്ല. ഏറ്റവും നല്ലത് റുത്തബാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ മൂന്നും കൂടി ഉണ്ടെങ്കിൽ പിന്നെ എന്താ ചെയ്ത്, പിന്നെ ഒന്നും കൂടി ഉഷാറായി. ആദ്യം റുത്തബ് കൊണ്ട് ചെയ്യുക, പിന്നെ നോമ്പ് തുറക്കുക, പിന്നെ എന്ത് ചെയ്യുക, റുത്തബിൻ്റെ കൂടെ പിന്നെ കാരക്ക തിന്നുക, അതിൻ്റെ കൂടെ എന്ത് ചെയ്യുക, വെള്ളം കുടിക്കുക. അപ്പോൾ ഒന്നും കൂടി ഉഷാറായി. നാം ബിസ്മിയും ചൊല്ലിയിട്ട് എന്ത് ചെയ്യുക, നോമ്പ് തുറക്കുന്നതിന് പുറമെ അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്ഖിക അഫ്തർതു ദഹബൽ ലമഉ വബ്തല്ലത്തിൽ ഗുറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ് എന്ന ദിക്ർ ചൊല്ലലും പ്രത്യേകം സുന്നത്തുണ്ട്. അപ്പോൾ ഇത്തരം സുന്നത്തുകളൊക്കെ നാം പാലിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. പ്രധാനമായും പറഞ്ഞത് അത്താഴം കഴിക്കുക എന്നുള്ളതാണ്. അത്താഴം കഴിക്കുമ്പോൾ ഒന്നെങ്കിലും ഇത് പിന്നെ വെള്ളം കുടിക്കുക, ഇനി ഒന്നുമില്ലെങ്കിൽ പിന്നെ ഈത്തപ്പഴോ അല്ലെങ്കിൽ ഇതൊക്കെ കഴിക്കുക. അപ്പോൾ ഈത്തപ്പഴം കൊണ്ടാകലും സുന്നത്താണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഒന്നുമില്ലെങ്കിൽ വെള്ളം കൊണ്ട് എന്ത് ചെയ്യുക, അത്താഴം കഴിക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ വലിയ അശുദ്ധിയുള്ള ആളുകൾ, വലിയ അശുദ്ധി ഉണ്ടാകട്ടെ ഉണ്ടാകാതിരിക്കട്ടെ, എന്ത് ചെയ്യുക, സുബൈക്ക് മുമ്പ് കുളിക്കുക എന്നുള്ളൊരു കുളി സുന്നത്തുണ്ട്. നിർബന്ധമുള്ള ആളുകൾ നിർബന്ധമായിട്ടുള്ള വലിയ അശുദ്ധിയുടെ കുളി കുളിക്കുക. അതല്ലാത്ത ആളുകൾക്കും എന്തുണ്ട്, സുന്നത്തായ കുളി ഉണ്ട്. അപ്പോൾ അവരും എന്ത് ചെയ്യുക, പിന്നെ സുന്നത്തായ കുളി കുളിക്കുന്നു എന്ന നിയ്യത്തോടു കൂടെ എന്ത് ചെയ്യുക, കുളിക്കൽ അവർക്കും സുന്നത്തുണ്ട്. പിന്നെ പറഞ്ഞത് സുഗന്ധം ഉപയോഗിക്കുക, അത്തായ സമയത്ത് തന്നെ സുഗന്ധം ഉപയോഗിക്കുക എന്നുള്ളതാണ്. പിന്നെ പറഞ്ഞത് ഹറാമായ എല്ലാ കാര്യങ്ങളും ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. പിന്നെ സ്വദഖയും അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ പാരായണവും മറ്റുള്ള ഇഅ്തികാഫും തുടങ്ങിയ മറ്റുള്ള എല്ലാ സൽപ്രവർത്തനങ്ങളും അധികരിപ്പിക്കുക എന്നുള്ളതാണ്. നോമ്പിനൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അവസാനത്തെ പത്താകുമ്പോൾ കൂടുതലായിട്ട് വർദ്ധിപ്പിക്കേണ്ട കാര്യങ്ങളാണ് സുന്നത്തായ കാര്യങ്ങൾ. പിന്നെ നോമ്പ് തുറക്കുന്നത് സതി അത് നേരത്തെ തന്നെ സമയമായാൽ ഉടനെ തന്നെ എന്ത് ചെയ്യുക, നോമ്പ് തുറക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നോമ്പ് തുറക്കുന്നത് റുത്തബ് കൊണ്ടോ അല്ലെങ്കിൽ തമ്ര കൊണ്ടോ അല്ലെങ്കിൽ വെള്ളം കൊണ്ടോ ആയിരിക്കുക. ആ നോമ്പ് തുറക്കുന്ന സമയത്ത് തന്നെ അല്ലാഹുമ്മ ലക സുംതു അലാ റിസ്ഖിക അഫ്തർതു ദഹബൽ ലമഉ വബ്തല്ലത്തിൽ ഗുറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ് എന്ന ദിക്റും ചൊല്ലുക. ഇത്തരം ഈ സുന്നത്തുകളൊക്കെ നാം പാലിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ റമളാൻ കൊണ്ട് വിജയിക്കുന്നവരിൽ അല്ലാഹു തആല നമ്മെയും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.